ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ. നമ്മൾ ഭാഗവതം കഴിഞ്ഞ ദിവസം വിവരിച്ചത് ശ്രീമദ് ഭാഗവതത്തിൽ 13-ാം ഭാഗം, അതായത് വിദുരരുടെ ജനനവും വിദുരർ മഹാഭാരതത്തിൽ ഭാരത ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ വിദുരർക്ക് പാണ്ഡവരുടെയും കൗരവരുടെയും ജീവിതത്തിൽ അല്ല അവരുടെ ആ ചരിത്രത്തിലുണ്ടായ പ്രാധാന്യം എന്താണെന്നാണ് പറഞ്ഞിരുന്നത്. വിദുരരുടെ അച്ഛൻ, അമ്മ, വിദുരരുണ്ടായ ജനിക്കാനുണ്ടായ സാഹചര്യം, ഭാര്യ, മക്കൾ, ഇതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായിട്ട് പറഞ്ഞു. വിദുര നീതിയെക്കുറിച്ച് ചെറുതായിട്ട് വിശദീകരിച്ചിരുന്നു. ഇന്ന് നമ്മൾക്ക് ഈ വിദുരർ പാണ്ഡവ കൗരവ യുദ്ധത്തിൽ ഇതിൽ പങ്കെടുക്കാതെ തീർത്ഥാടനത്തിന് പോകേണ്ടി വന്ന സാഹചര്യം എന്താണെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം അദ്ദേഹം മടങ്ങി വരുന്നു, പ്രത്യാഗമനമാണ്. യുധിഷ്ഠിരനപ്പോൾ മഹാരാജാവായി അശ്വമേധ യാഗങ്ങളൊക്കെ നടത്തി സൽകീർത്തിയോടെ ശ്രേയസ്സോടെ സമാധാനത്തോടെ രാജ്യം ഭരിക്കുന്നു. അപ്പോൾ ആ മഹാഭാരത യുദ്ധം ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപ് വിദുരൻ ഒരു തീർത്ഥയാത്ര പോയിരുന്നതാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അക്കാലത്ത് അദ്ദേഹത്തിന് മൈത്രേയ മഹർഷിയെ കാണുവാനും ആശ്രയിക്കുവാനും കഴിഞ്ഞു. ആ സത്സംഗത്തിന്റെ ഫലമായി വിദുരന് ആത്മസ്വരൂപത്തെ അറിയാൻ സാധിച്ചു. അപ്പോൾ ഇങ്ങനെ ശ്രേഷ്ഠരായിട്ടുള്ള യോഗികളുമായിട്ടുള്ള സമ്പർക്കത്തിൽ, സത്സംഗത്തിലാണ് നമുക്ക് നമ്മുടെ ആത്മജ്ഞാനം, ആ ബ്രഹ്മജ്ഞാനം, ആത്മവിദ്യ ഒക്കെ ഉണരുന്നത്. അങ്ങനെ മൈത്രേയ മഹർഷിയുമായിട്ടുള്ള സത്സംഗത്തിന് ശേഷമാണ് ആത്മസ്വരൂപത്തെ അനുഭവിക്കുവാനും അറിയുവാനുമൊക്കെ വിദുരർക്ക് കഴിഞ്ഞത്. ഭക്തി കൊണ്ട് കർമ്മവാസനകളൊക്കെ നശിച്ച് അതിവേഗത്തിൽ മനസ്സിനെ ആത്മാവിൽ ലയിച്ച് ഒന്നായി തീരുവാൻ ഈ ആത്മസ്വരൂപത്തെ അറിഞ്ഞവരുമായി സമ്പർക്കപ്പെട്ടാൽ നമുക്കത് വളരെ നന്നായിരിക്കും. ഭക്തി നമുക്ക് സ്വാഭാവികമായിട്ടും ഭക്തി ഉണ്ടാകണം. അതിനോടൊപ്പം ആ നിഷ്കളങ്ക ഭക്തിയോട് കൂടി അതുപോലെയുള്ള ആ ഭഗവാനെ അനുഭവിച്ച സജ്ജനങ്ങളുമായി സമ്പർക്കം ഉണ്ടാവുകയും വേണം. അതിനാൽ അങ്ങനെ ആത്മസ്വരൂപത്തെ അറിഞ്ഞതിനാൽ ഇനിയൊന്നും അറിയേണ്ടതായിട്ടില്ലെന്നും വിദുരർക്ക് തോന്നി. ഇനി എന്തറിയാനാണ്? അറിയേണ്ട സത്യത്തെ താൻ അറിഞ്ഞു കഴിഞ്ഞു. അങ്ങനെ മൈത്രേയ മഹർഷിയെ നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങി വിദുരൻ ഹസ്തിനപുരിയിലേക്ക് മടങ്ങി വരികയാണ്. ധർമ്മപുത്രൻ, ഭീമാർജുനന്മാർ, നകുല സഹദേവന്മാർ, ധൃതരാഷ്ട്രർ, യുയുത്സു, സഞ്ജയൻ, കൃപർ, കുന്തിദേവി, ഗാന്ധാരി, പാഞ്ചാലി, സുഭദ്ര, ഉത്തര, കൃപി. കൃപി അശ്വത്ഥാമാവിൻ്റെ അമ്മ കൃപി മുതലായവർ സന്തോഷത്തോടുകൂടി അദ്ദേഹത്തെ എതിരേറ്റ് സ്വീകരിച്ചു. യുധിഷ്ഠിരൻ ചെറിയച്ഛനായ വിദുരനെ വിധി പോലെ സൽക്കരിച്ചു. ആഹാരം കഴിഞ്ഞ് വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വിദുരന്റെ കാൽക്കലിരുന്നു കൊണ്ട് യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, തള്ളപ്പക്ഷി കുഞ്ഞുങ്ങളെ സ്വന്തം ചിറകിൻ്റെ ഉള്ളിൽ ഒതുക്കി രക്ഷിക്കുന്നത് പോലെ കുഞ്ഞുങ്ങളായിരുന്ന ഞങ്ങളെ അങ്ങ് അപാരമായ വാത്സല്യത്തോടെ പല പല ആപത്തുകളിൽ നിന്നും അനേകം പ്രാവശ്യം രക്ഷിച്ചിട്ടുണ്ട്. അങ്ങയുടെ തണലിൽ വളർന്നു വന്ന അനാഥരും പാവങ്ങളുമായ ഞങ്ങളെ അങ്ങ് ഓർക്കുന്നുണ്ടോ ചെറിയച്ഛ? തീർത്ഥയാത്രയ്ക്കായി ലോകത്തിൽ ചുറ്റി സഞ്ചരിച്ചിരുന്ന അങ്ങ് ഇത്രയും കാലം എങ്ങനെയാണ് ജീവിച്ചത്? ഏതൊക്കെ തീർത്ഥങ്ങളിലാണ് അങ്ങ് സ്നാനം ചെയ്തത്? ഏതെല്ലാം പുണ്യക്ഷേത്രങ്ങളാണ് അവിടുന്ന് സന്ദർശിച്ചത്? അങ്ങയെപ്പോലെയുള്ള മഹാത്മാക്കൾ സ്വയം ശുദ്ധരാണ്. എപ്പോഴും ഹൃദയത്തിൽ ഭഗവാനെ സ്മരിക്കുന്നതായവരായതിനാൽ തീർത്ഥങ്ങളെപ്പോലും അങ്ങയെപ്പോലുള്ളവർ പവിത്രീകരിക്കുന്നു. നമ്മൾ സാധാരണ തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുമ്പോൾ നമുക്ക് പവിത്രത ഉണ്ടാകുന്നു. എന്നാൽ പവിത്രരായിട്ടുള്ള നിർമ്മല ഭക്തിയുള്ളവർ ഏതേത് തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുമ്പോൾ ആ തീർത്ഥത്തിനാണ് പവിത്രത കൈവരിക്കുന്നത് എന്നാണ് ഇവിടെ യുധിഷ്ഠിരൻ വിദുരർ എന്ന ചെറിയച്ഛനെ കുറിച്ച് പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണനെ ആശ്രയിച്ച് കഴിയുന്നവരും നമ്മുടെ ബന്ധുക്കളുമായ യാദവന്മാരെ ആരെയെങ്കിലും തീർത്ഥയാത്രക്കിടയിൽ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അവരുടെ വർത്തമാനങ്ങൾ എന്തെങ്കിലും അറിയുകയുണ്ടായോ? അതായത് യാദവ വംശത്തിൻ്റെ സുഖസൗകര്യങ്ങളെക്കുറിച്ച്, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചാണ് യുധിഷ്ഠിരൻ വിദുരർ എന്ന തൻ്റെ ഇളയച്ചനോട് ചോദിക്കുന്നത്. ഇപ്രകാരമൊക്കെയുള്ള യുധിഷ്ഠിരൻ്റെ ചോദ്യത്തിന് വിദുരർ തൻ്റെ തീർത്ഥയാത്രയുടെ വിവരങ്ങളെല്ലാം ചുരുക്കി പറഞ്ഞു കൊടുത്തു. യാദവ വംശനാശവും ശ്രീകൃഷ്ണന്റെ അന്തർധാന വിവരവും മാത്രം പറഞ്ഞില്ല. മറ്റുള്ളവരുടെ ദുഃഖം കാണാൻ കഴിയില്ലാത്തവർ താങ്ങാൻ സാധിക്കാത്ത വിധത്തിലുള്ള ദുഃഖം ഉണ്ടാകുമ്പോൾ അത് പറയുന്നത് ഉചിതമല്ലല്ലോ. അതാണ് വിദുരൻ ആ വർത്തമാനം പറയാഞ്ഞത്. പാണ്ഡവരാൽ സൽക്കരിക്കപ്പെട്ടുകൊണ്ട് വിദുരൻ കുറച്ച് ദിവസം ഹസ്തിനപുരിയിൽ താമസിച്ചു. സ്വന്തം ജ്യേഷ്ഠനാണല്ലോ ധൃതരാഷ്ട്രർ. അദ്ദേഹത്തിന് ശ്രേയസ് ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിദുരന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. രാജ്യം ലഭിച്ചവനായ യുധിഷ്ഠിരൻ പൗത്രനായ പരീക്ഷിത്ത്, അതായത് യുധിഷ്ഠിരൻ്റെ പൗത്രനാണല്ലോ പരീക്ഷിത്ത്, തൻ്റെ പിൻഗാമിയായി രാജ്യം ഭരിക്കും എന്ന വിചാരത്തിൽ വളരെ സന്തുഷ്ടനായി തീർന്നു. 15 കൊല്ലം കഴിഞ്ഞ് അങ്ങനെ കടന്നു പോവുകയാണ്. ആർക്കും തടുക്കാൻ കഴിയാത്ത കാലത്തിൻ്റെ പ്രഭാവത്തെ അറിയുന്ന വിദുരൻ ഒരു ദിവസം ഏകാന്തത്തിൽ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയുകയാണ്. അപ്പോൾ 15 വർഷക്കാലവും അവിടെ ഈ യുദ്ധാനന്തരം ധൃതരാഷ്ട്രരും വിദുരരും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അല്ലയോ മഹാരാജാവേ, മഹാരാജാവെന്ന് വെച്ചാൽ ധൃതരാഷ്ട്രർ. ആ ധൃതരാഷ്ട്രർ വിദുരരുടെ സഹോദരനാണ്. അച്ഛൻ വ്യാസമഹർഷിയാണ് ഈ പാണ്ഡുവിന്റെയും ധൃതരാഷ്ട്രരുടെയും വിദുരന്റെയും അച്ഛൻ. ഇതെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. അത് കേൾക്കണം, അത് കേട്ടിട്ടേ ഇത് കേൾക്കാവുള്ളൂ, എങ്കിലേ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. മഹാരാജാവേ, നമുക്കെല്ലാം മൃത്യുഭയം ഇതാ അടുത്തു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് വിദുരർ ധൃതരാഷ്ട്രോട് പറയുകയാണ്. മരണഭയം അടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ അങ്ങ് രാജധാനിയെ ഉപേക്ഷിച്ച് വേഗം വനത്തിലേക്ക് പോകുവാൻ തയ്യാറായിക്കൊള്ളൂ. കാലം സമീപിച്ചാൽ അത്യന്തം പ്രിയപ്പെട്ട പ്രാണനെ പോലും നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും. ആ സ്ഥിതിക്ക് ധനം, ഗൃഹം മുതലായവയെപ്പറ്റി പറയാനുണ്ടോ? അതൊന്നും നമുക്ക് പറയാനുള്ള കാര്യങ്ങളല്ല. ധനവും ഗൃഹവും ഒക്കെ നമ്മുടെ പ്രാണൻ തന്നെ ചിലപ്പോൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വരികയാണ്. അങ്ങയുടെ അച്ഛന്റെയും സഹോദരന്റെയും സ്ഥാനത്തുള്ളവർ, അതായത് ധൃതരാഷ്ട്രയുടെ അച്ഛന്റെയും സഹോദരന്റെയും സ്ഥാനത്തുള്ളവരായിരുന്നു ഭീഷ്മരും സോമദത്തനും. സോമദത്തൻ എന്ന് പറയുന്ന ആളിന് അച്ഛന്റെ സ്ഥാനമാണ്. കാരണം ശന്തനു മഹാരാജാവിന്റെ അനുജനായ ബാഹ്ലീവിന്റെ മകനാണ് സോമദത്തൻ. ആ ബാഹ്ലീകന്റെ മകനായ സോമദത്തിന് ധൃതരാഷ്ട്രയുടെ അച്ഛന്റെ സ്ഥാനം, പിന്നെ ഭീഷ്മർക്കോ മുത്തച്ഛന്റെ സ്ഥാനം. ഭീഷ്മർക്ക് അങ്ങയുടെ ഭീഷ്മർ സഹോദര സ്ഥാനത്തും. അങ്ങനെ സോമദത്തിന്റെ പുത്രന്മാരായ ശലൻ, ഭൂരിശ്രവസ് എന്നിവർക്ക് സഹോദരന്മാരുടെ സ്ഥാനം കൊടുത്തേക്കുകയാണ് ധൃതരാഷ്ട്രർ. അങ്ങനെ ശരീരത്തെ ജരയെല്ലാം ബാധിച്ചു കഴിഞ്ഞു. ഇനിയും അങ്ങ് അന്യരുടെ ഗൃഹത്തിൽ ചടഞ്ഞു കൂടുന്നുവല്ലോ. അന്യരുടെ ഗൃഹമെന്ന് വെച്ചാൽ പാണ്ഡവരുടെ ഗൃഹത്തിലാണിപ്പോൾ കഴിയുന്നത്. എങ്ങനെയെങ്കിലും ജീവിച്ചാൽ കൊള്ളാമെന്ന മനുഷ്യരുടെ ആശ വലുത് തന്നെയാണ്. അതുകൊണ്ടാണ് 100 പുത്രന്മാരെയും കൊന്ന ആ ഭീമസേനൻ തരുന്ന ആഹാരവും കഴിച്ചുകൊണ്ട് അങ്ങ് ജീവിക്കുന്നത്. ഒന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയാൽ സത്യമല്ലേ? ധൃതരാഷ്ട്രവും ഗാന്ധാരിയുമൊക്കെ തന്റെ പ്രിയപ്പെട്ട 100 പുത്രന്മാരെയും വധിച്ച് അവരുടെ കൈവശമിരുന്ന രാജ്യം സ്വന്തമായി കൈക്കലാക്കി അത് ഭരിക്കുന്ന ധൃതരാഷ്ട്രരും പാണ്ഡവരും ഒക്കെ കൊടുക്കുന്ന ആ ആഹാരം ഭക്ഷിച്ചുകൊണ്ട് എങ്ങനെയും ജീവിക്കണമെന്നുള്ള ആ ഒരു പ്രാണന്റെ ആഗ്രഹം, ജീവന്റെ ആഗ്രഹം നിലനിർത്തുകയല്ലേ എന്ന് വിദുരർ ചേട്ടനോട് ചോദിക്കുകയാണ്. എത്ര പേര് എല്ലാവരും മരിച്ചാലും ബാക്കി ഞങ്ങൾക്ക് സുഖമായി രാജഗൃഹത്തിൽ ജീവിക്കണം എന്ന മനുഷ്യന്റെ ഒരു സ്വാർത്ഥതയാണ് അവിടെ പ്രകടമാകുന്നത്. അങ്ങയുടെ പുത്രൻ പാണ്ഡവരെ അരക്കില്ലത്തിലിട്ട് ദഹിപ്പിക്കാൻ ശ്രമിച്ചു. ആര്? ദുര്യോധനൻ അരക്കില്ലത്തിലിട്ട് പാണ്ഡവരെ ദഹിപ്പിക്കാൻ ശ്രമിച്ചു. ഭീമസേനന് 2 പ്രാവശ്യം കാളകൂട വിഷം കൊടുത്തു. പാഞ്ചാലിയെ വലിച്ചിഴച്ച് സഭയിൽ കൊണ്ടുവന്ന് പരസ്യമായി അപമാനിച്ചു. കള്ളച്ചൂതിൽ സർവവും തട്ടിപ്പറിച്ച് അവരെ കാട്ടിലേക്ക് അയച്ചു. ഇവയെല്ലാം അങ്ങ് അന്ന് അനുകൂലിക്കുകയും അനുമോദിക്കുകയും ചെയ്തിരുന്നല്ലോ എന്ന് വിദുരർ ധൃതരാഷ്ട്രോട് വീണ്ടും ചോദിക്കുകയാണ്. അങ്ങനെ പലവിധ ദ്രോഹങ്ങളും പാണ്ഡവരോട് ചെയ്തതിന് മൂകസാക്ഷിയായി ജീവിച്ച അങ്ങ് ഇപ്പോൾ അവരുടെ അധീനത്തിൽ അവർ തരുന്ന ആഹാരവും കഴിച്ചുകൊണ്ട് ജീവിക്കുന്നുവല്ലോ. വളരെ ദയനീയം തന്നെ. അതായത് ആ കുഞ്ഞുങ്ങൾ പാണ്ഡവരും കുന്തിദേവിയും ജീവിക്കാൻ അനുവദിക്കാതെ, അവർ ജീവിച്ചിരുന്നാൽ മാത്രമേ ഇവരുടെ രാജ്യത്തിൻ്റെ പകുതി കൊടുക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് അവരെ ജീവിക്കാൻ അനുവദിക്കാതെ വല്ലവിധേനയും കൊന്ന് അപമാനിച്ച് രാജ്യം തുരത്തി വിട്ടിട്ട് അവരുടെ ദയയിൽ അവരുടെ ആഹാരത്തിൽ ഇപ്പം ജീവിക്കുന്നുവല്ലോ. വളരെ പരമദയനീയം ധൃതരാഷ്ട്ര മഹാരാജാവേ അങ്ങയുടെ അവസ്ഥ എന്ന് വിദുരർ ഒരു തരത്തിൽ അപലപിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അങ്ങ് ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ഈ ശരീരം അധികം താമസിയാതെ വീണുപോകും. അപ്പോൾ ധൃതരാഷ്ട്ര ജ്ഞാനം പറഞ്ഞു കൊടുക്കുകയാണ് വിദുരർ. മഹാജ്ഞാനിയാണ് വിദുരർ. ശൂദ്ര സ്ത്രീയിലാണെങ്കിലും വ്യാസഭഗവാൻ സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടി സൃഷ്ടിച്ച ഒരു സന്തതിയാണ് വിദുരർ. ഈ ശരീരം കൊണ്ട് ഇനി വിഷയഭോഗമൊന്നും വയ്യാതായിട്ടുണ്ട് എന്ന് ജരാനര ബാധിച്ച തൻ്റെ ശരീരത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് ധൃതരാഷ്ട്രോട് വിദുരർ പറയുകയാണ്. ഇനിയെങ്കിലും വിരക്തനായി സർവ്വബന്ധങ്ങളും ഉപേക്ഷിച്ച് ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ഏകാന്തത്തിൽ ചെന്നിരുന്ന് ഈശ്വരസ്മരണയോടെ ശരീരം ഉപേക്ഷിക്കാൻ എന്താണ് അങ്ങക്ക് തോന്നാത്തത്? ഇത്രയും കാലം രാജ്യം ഭരിച്ചു, മക്കളുടെ സുഖങ്ങളെല്ലാം കണ്ടു അനുഭവിച്ചു, സ്വയം സന്തോഷിച്ചു. ജനിച്ച കാലം മുതൽ രാജകുമാരനായിട്ടുള്ള എല്ലാ അനുഭവങ്ങളും ആഡംബരങ്ങളും സുഖലോലുപതയിലും കഴിഞ്ഞ് ഇപ്പോൾ അവസാനം എല്ലാ മക്കളും നഷ്ടപ്പെട്ടതിന് ശേഷം ശത്രുക്കളെന്ന് കരുതിയിരുന്നവർ, ശത്രുക്കളായിട്ട് കരുതിയിരുന്ന അവരെ ഉന്മൂലനം ചെയ്യാൻ കരുതിയിരുന്ന ആ ശത്രുക്കളുടെ ദയയിൽ അവരുടെ ആഹാരവും കഴിച്ച് ഇപ്പോഴും പിന്നെയും ജീവിക്കണം ജീവിക്കണമെന്നുള്ള അതിമോഹത്തിൽ ഇങ്ങനെ ജീവിച്ചിട്ട് അങ്ങക്ക് വിരക്തി തോന്നാത്തത് എന്താണ്? ഇത്രയെല്ലാം നഷ്ടപ്പെട്ടു, സ്വന്തം രാജ്യം നഷ്ടപ്പെട്ടു, മക്കളെ നഷ്ടപ്പെട്ടു, ബന്ധുജനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. എന്നിട്ടും അങ്ങക്ക് മതിയായില്ലേ? അങ്ങക്ക് ജീവിതം മടുത്തു എന്ന് തോന്നാത്തത് എന്താണ്? എന്താണ് ഒരു വിരക്തി വരാത്തത്? എന്താണ് ഈ ശരീരം ഉപേക്ഷിക്കാൻ അങ്ങക്ക് തോന്നാത്തത്? വാർദ്ധക്യത്തിലും വൈരാഗ്യം വന്ന് സർവസംഗ പരിത്യാഗം ചെയ്ത് ഈശ്വരനിൽ മനസ്സുറപ്പിച്ച് ശരീരം ഉപേക്ഷിക്കുന്നവനാണ് ശരിക്കും ധീരൻ. സ്വന്തം ബുദ്ധിശക്തി കൊണ്ടോ മറ്റുള്ളവരുടെ ഉപദേശം കൊണ്ടോ വൈരാഗ്യം വന്ന് ആത്മസ്വരൂപനായ ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ട് ഗൃഹത്തിൽ സന്യസിച്ചു പോകുന്നവനാണ് മനുഷ്യരിൽ ശ്രേഷ്ഠനായിട്ടുള്ളവൻ. അതിനാൽ ആരോടും യാത്ര പോലും പറയാതെ അങ്ങ് നേരെ ഹിമാലയത്തിലേക്ക് പോയിക്കൊള്ളൂ. വാർദ്ധക്യത്തിൽ ക്ഷമ, സഹനശക്തി, മൃദുവാക്ക് മുതലായ ഗുണങ്ങളെല്ലാം കുറഞ്ഞവരും, അങ്ങനെ വാർദ്ധക്യം വരുമ്പോൾ നമുക്ക് ക്ഷമ, സഹനശക്തി, മൃദുവായിട്ടുള്ള വാക്കുകൾ മുതലായ ഗുണങ്ങളെല്ലാം നമുക്ക് കുറഞ്ഞ് വന്ന് നമ്മൾ ആ ഒരു വാർദ്ധക്യം, അതുകൊണ്ടാണ് നമ്മൾക്ക് വാർദ്ധക്യം ബാധിച്ചവർ വീട്ടിൽ ജീവിക്കുമ്പോൾ യുവജനങ്ങൾക്ക് അവരോട് പൊരുത്തപ്പെടാൻ പറ്റാത്തത്. ഇങ്ങനെയൊക്കെയുള്ള ശ്രേഷ്ഠമായ ഗുണങ്ങൾ നമുക്ക് വാർദ്ധക്യത്തിൽ കുറയുമ്പോൾ നമ്മൾ എപ്പോഴും ദേഷ്യമുള്ളവരോ അല്ലെങ്കിൽ ക്ഷമയില്ലാത്തവരോ അല്ലെങ്കിൽ സ്നേഹത്തോടെ സഹനതയോടെ മറ്റുള്ളവരോട് സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയൊക്കെ വരുമ്പോൾ അത് പുതുതലമുറയായിട്ട് ഒത്തുപോകത്തില്ല. അതുകൊണ്ടാണ് നമ്മുടെ പൗരാണിക സനാതന ധർമ്മത്തിൽ പറഞ്ഞേക്കുന്നത്, മക്കൾ തന്നോളം എത്തി തങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ പ്രാപ്തിയായി കഴിയുമ്പോൾ അവരെ നാം സൃഷ്ടിച്ച അല്ലെങ്കിൽ നാം നോക്കിക്കൊണ്ട് നടന്ന എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച് ആരണ്യകങ്ങളിലേക്ക് അല്ലെങ്കിൽ തപസ് അനുഷ്ഠിക്കാൻ അല്ലെങ്കിൽ ഈശ്വര കാര്യങ്ങളിലേക്ക് ബ്രഹ്മത്തെക്കുറിച്ച് അറിയുവാൻ ഇറങ്ങിത്തിരിക്കണം. അല്ലാതെ വാർദ്ധക്യത്തിൽ വരുന്ന മരുമക്കളോടും മക്കളോടും ഒക്കെ വഴക്കടിച്ചും അവനവൻ്റെ ജീവിതം ദുരിതപൂർണമാക്കി അവരുടെ സന്തതികളെയും വളർത്തി അവർക്ക് വേണ്ടുന്നതും എല്ലാം ചെയ്ത് എല്ലാവരുടെയും ആക്ഷേപവും നിന്ദയും ഒക്കെ സഹിച്ച് ആ രോഗങ്ങൾ ബാധിച്ച് ടെലിവിഷൻ ചാനലുകളിൽ കാണിക്കുന്ന കൂത്തുകളെല്ലാം കണ്ട് ഇങ്ങനെ ജീവിച്ച് നമ്മുടെ കാലം കഴിച്ചിട്ട് ആർക്കെന്തു ഫലം? അപ്പോൾ ഇതിനു വേണ്ടിയാണ് സനാതനധർമ്മം പഠിക്കണമെന്ന് പറയുന്നത്. സനാതനധർമ്മികൾ ഈ പറയുന്ന രൂപത്തിലാവുകയില്ല. എപ്പോഴും അവനവന് രംഗമൊഴിയേണ്ട സമയത്ത് തന്നെ അവർ രംഗമൊഴിഞ്ഞ് അടുത്ത ആർക്കാണോ അടുത്ത റോള് അവർക്ക് ആ റോള് കൈമാറ്റം ചെയ്ത് സന്തോഷത്തോടു കൂടി ഭഗവാനെ വിളിക്കേണ്ട കാലമാണ് വാർദ്ധക്യകാലം. ഇപ്പോഴും ഇതൊന്നും ചെയ്യാതെ ഇരിക്കുന്ന ധൃതരാഷ്ട്രരോട് സഹതാപം മാത്രമാണ് വിദുരരെന്ന ആ സഹോദരന്. മറ്റുള്ളവരുടെ വെറുപ്പിന് പാത്രീഭൂതനായി തീരുന്ന ഈ അവസ്ഥ ഒഴിവാക്കുകയല്ലേ വിവേകത്തോടുകൂടി ചെയ്യേണ്ടതെന്ന് വിദുരർ ചോദിക്കുന്നു. ഇങ്ങനെ അനുജനായ വിദുരന്റെ ഉപദേശം കേട്ടപ്പോൾ ധൃതരാഷ്ട്രർക്ക് വൈരാഗ്യമുണ്ടായി. വൈരാഗ്യം എന്ന് വെച്ചാൽ എന്തുവാ? ജീവിതത്തോട് അതുവരെ ഉണ്ടായിരുന്ന കടുത്ത ബന്ധം കുറേശ്ശെ ഇല്ലാതായി. എല്ലാ തരത്തിലുമുള്ള സ്നേഹം ഉപേക്ഷിച്ച് സർവസംഗ പരിത്യാഗം ചെയ്ത് അദ്ദേഹം വിദുരൻ നയിച്ച വഴിയിലൂടെ യാത്രയായി. അത് നന്നായി. വിദുരൻ അങ്ങനെ ഉള്ള ഒരു ഉപദേശം തന്റെ ജ്യേഷ്ഠന് കൊടുത്തതുകൊണ്ട് വിദുരന്റെ ആ ഒരു വഴിയിലൂടെ തന്നെ അദ്ദേഹവും യാത്രയായി. പതിവ്രതയായ ഗാന്ധാരിയും ഭർത്താവിനെ വനത്തിലേക്ക് ആഗമിച്ചു. മൂന്നുപേരും നേരെ ഹിമാലയത്തിലേക്കാണ് പോയത്. പിറ്റേ ദിവസം പ്രഭാതത്തിൽ യുധിഷ്ഠിരൻ കുളിയും നിത്യകർമ്മങ്ങളും കഴിഞ്ഞ് ധൃതരാഷ്ട്രയെയും ഗാന്ധാരിയെയും നമസ്കരിക്കുവാനായി അവരുടെ കൊട്ടാരത്തിലേക്ക് വന്നു. അവിടെ ധൃതരാഷ്ട്രയെയും ഗാന്ധാരിയെയും വിദുരനെയും കാണാതെ ദുഃഖിതനായ യുധിഷ്ഠിരൻ സഞ്ജയനോട് ചോദിച്ചു, എന്റെ വലിയച്ഛനും വലിയമ്മയും ചെറിയച്ഛനും എവിടെ പോയി? പുത്രന്മാർ 100 പേരും കൊല്ലപ്പെട്ട ദുഃഖം താങ്ങാനാവാതെ അവർ ഗംഗയിൽ ചാടി ആത്മഹത്യ ചെയ്തുവോ? അച്ഛൻ മരിച്ച ശേഷം ഞങ്ങളെ രക്ഷിച്ചു വളർത്തിയ അവർ 3 പേരും എവിടെ പോയി? പറയൂ സഞ്ജയ. ധൃതരാഷ്ട്ര മഹാരാജാവിനെ കാണാതെ സഞ്ജയനും ദുഃഖത്തിലായിരുന്നു. കണ്ണുനീർ തുടച്ചുകൊണ്ട് സഞ്ജയൻ പറഞ്ഞു, യുധിഷ്ഠിര, അങ്ങയുടെ വലിയച്ഛനും വലിയമ്മയും ചെറിയച്ഛനും എങ്ങോട്ട് പോയി എന്ന് എനിക്കറിയില്ല. രാത്രി ഞാൻ ഉറങ്ങുകയായിരുന്നു. രാവിലെ ഉണർന്നപ്പോൾ അവർ 3 പേരെയും കാണാനില്ല. യുധിഷ്ഠിരനും സഞ്ജയനും ദുഃഖിച്ചിരിക്കെ നാരദ മഹർഷി അങ്ങോട്ട് വന്നു ചേർന്നു. അല്ലെ, എല്ലായ്പ്പോഴും നാരദ മഹർഷി ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക ഒരു സന്ദർഭങ്ങളിലാണ് അതാത് സ്ഥലങ്ങളിൽ എത്തുന്നത്. സഹോദരന്മാരോടൊന്നിച്ച് മഹർഷിയെ വന്ദിച്ച് സൽക്കരിച്ച യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുകയാണ് നാരദരോട്, പുത്രദുഃഖത്താൽ ആർത്തരായ എന്റെ വലിയച്ഛനും വലിയമ്മയും എങ്ങോട്ട് പോയി? ചെറിയച്ഛനെയും കാണുന്നില്ല. അങ്ങൊഴികെ മറ്റാര് വിചാരിച്ചാലും എന്റെ ഈ ദുഃഖം തീർത്തു തരാൻ കഴിയില്ല. അവർ 3 പേരും എങ്ങോട്ടാണ് പോയതെന്ന് സദയം പറഞ്ഞു തന്നാലും. നാരദ മഹർഷി മറുപടി പറയുകയാണ്, മഹാരാജാവേ, ആരെക്കുറിച്ചും അങ്ങ് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. 14 ലോകങ്ങളും ലോകപാലന്മാരും കാലസ്വരൂപനുമായ ഈശ്വരന് അധീനരാണ്. 14 ലോകങ്ങളും ലോകപാലകന്മാരും ദിക്പാലകരും എല്ലാം കാലസ്വരൂപനായ ഈശ്വരന് അധീനനാണ് എന്ന് നാരദ മഹർഷി യുധിഷ്ഠിരനോടും പാണ്ഡവരോടും പറയുകയാണ്. ആ ഭഗവാനാണ് ജീവജാലങ്ങളെ തമ്മിൽ തമ്മിൽ അടുപ്പിക്കുന്നതും അകറ്റുന്നതും. മൂക്ക് കയറിട്ട കാള എന്ന പോലെ നമ്മളെല്ലാവരും കാലസ്വരൂപനായ ഈശ്വരന്റെ അധീനത്തിലാണ്. കണ്ടോ, നാരദ മഹർഷി പറയുകയാണ്, ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളെല്ലാവരും ഒരു കാളയോ അല്ലെങ്കിൽ ഒരു മൃഗമോ ആണെങ്കിൽ അതിനെ മൂക്കുകയറിട്ട് തളച്ച് ഒന്നിലേക്ക് ബന്ധിക്കുന്നു. ആ ബന്ധിക്കുന്ന മൂക്കുകയറിട്ട് വലിക്കുന്ന ആ വലിവാണ്, ആ സെൻറ്ററാണ് ഈശ്വരൻ എന്ന് പറയുന്നത്.
ഒരു കുട്ടി തൻ്റെ കളിസാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കളയുന്നത് പോലെയാണ് കാലസ്വരൂപനായ ഈശ്വരൻ ജീവന്മാരെ അടുപ്പിക്കുന്നതും അകറ്റുന്നതും. ശരീരം നശിക്കുന്നതാണെന്നും ആത്മാവ് നാശമില്ലാത്തതാണെന്നും മനസ്സിലാക്കിയാൽ ദുഃഖത്തിന് അവകാശമില്ല. ശരീര അഭിമാനമാണ് ദുഃഖത്തിന് കാരണം. അതിനാൽ അവിവേകത്തിൽ നിന്നുണ്ടായ ഈ ദുഃഖത്തെ അങ്ങ് ഉപേക്ഷിക്കുക. കണ്ണിന് കാഴ്ചയില്ലാത്തവനല്ലേ വലിയച്ഛൻ? വലിയമ്മ കാഴ്ച വേണ്ടെന്ന് നിശ്ചയിച്ച് കണ്ണുകളെ മൂടിക്കെട്ടിയിരിക്കുന്നവളല്ലേ? കാഴ്ചയില്ലാത്ത അവർ ഞാനില്ലെങ്കിൽ എങ്ങനെ ജീവിക്കും? ഇതാണല്ലോ അങ്ങയുടെ ദുഃഖം. പഞ്ചഭൂതങ്ങളെ കൊണ്ടുണ്ടാക്കപ്പെട്ട ഈ ശരീരം കാലത്തിനും കർമ്മത്തിനും സത്വാദി ഗുണങ്ങൾക്കും അധീനമാണ്. കാലസർപ്പത്തിന്റെ വായിലേക്ക് അനുനിമിഷം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ശരീരത്തെ പെരുമ്പാമ്പിന്റെ വായിലകപ്പെട്ടവന് മറ്റൊരാളെ എന്ന പോലെ അങ്ങേക്കെങ്ങനെ രക്ഷിക്കാൻ കഴിയും? അപ്പോൾ കാലമാകുന്ന ആ പെരുമ്പാമ്പിന്റെ വായിലേക്ക് അങ്ങും അകപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അകപ്പെട്ടിരിക്കുന്ന അങ്ങ് ആ പെരുമ്പാമ്പിന്റെ വായിലകപ്പെട്ട മറ്റുള്ളവരെ എങ്ങനെ രക്ഷിക്കാൻ കഴിയും? ഞാനില്ലെങ്കിൽ കണ്ണു കാണാത്ത എൻ്റെ വലിയച്ഛന് എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? ഞാനുണ്ടെങ്കിലേ ആ ജീവിതം ശരിയാകൂ എന്ന് തോന്നുന്ന അങ്ങയുടെ തോന്നല് കാലമാകുന്ന പെരുമ്പാമ്പിൻ്റെ വായിൽ അകപ്പെട്ട് ഏതാനും നിമിഷം കഴിഞ്ഞാൽ പാമ്പിൻ്റെ വയറ്റിലേക്ക് പോയി അന്ധതയിലേക്ക്, അന്ധകാരത്തിലേക്ക് അമർന്നു പോകേണ്ട ജീവികൾ പരസ്പരം ഞാനില്ലെങ്കിൽ അവരില്ല, അല്ലെങ്കിൽ അവരില്ലെങ്കിൽ ഞാനില്ല എന്നൊക്കെ വിഡ്ഢിത്തം ഒക്കെ ആലോചിക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടെ നാരദ മഹർഷി വിവരിച്ചു കൊടുക്കുന്നത്. സർവസാക്ഷിയും പരമാത്മാവും എല്ലാറ്റിൻ്റെയും അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നവനും സർവവ്യാപിയുമായ ഭഗവാനാണ് മായ കൊണ്ട് പലതായി തോന്നപ്പെട്ടിരിക്കുകയാണ്. എല്ലാറ്റിലും അടങ്ങിയിരിക്കുന്ന ആ ഭഗവാനെ പലതായി തോന്നുന്നത് മായ കൊണ്ടാണെന്ന് പലപ്പോഴും ഞാൻ പറയാറുണ്ട്. വീണ്ടും ഇവിടെ നാരദ മഹർഷി പറയുന്നത് ഞാൻ ആവർത്തിക്കുകയും കൂടിയാണ്. കാലസ്വരൂപനായ ആ ഭഗവാൻ അസുരന്മാരെ സംഹരിക്കുവാനും ദേവന്മാരെ അനുഗ്രഹിക്കുവാനുമാണ് ഇപ്പോൾ ശ്രീകൃഷ്ണ സ്വരൂപേണ അവതരിച്ചത്. അവതാര പ്രയോജനമെല്ലാം സാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഭഗവാൻ എന്താണോ ഉദ്ദേശിച്ച് അവതാരം ചെയ്തത്? അനേകം അസുരന്മാരെ, പൂതന തുടങ്ങി ധാരാളം അസുരന്മാരെയും പിന്നെയോ എല്ലാവർക്കും നാശത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ച എല്ലാ അസുരന്മാരെയും വിട്ടിരുന്ന അസുരനായ ആസുരിക ശക്തിയായ കംസനെയും നിഗ്രഹിച്ച് പിന്നീട് എത്രയെത്ര ജരാസന്ധൻ, അതുപോലെ തന്നെ ധാരാളം അസുരന്മാരെ ഭഗവാൻ ഇല്ലായ്മ ചെയ്യുകയും പിന്നെ ധർമ്മം നിലനിർത്തുവാൻ വേണ്ടി കൗരവാദികളിലുള്ള എല്ലാ ദുഷ്ടതയും ഇല്ലാതാക്കി അധർമ്മികളെയെല്ലാം ഭഗവാൻ പാണ്ഡവരെ കൊണ്ട് നിഗ്രഹം ചെയ്യിക്കുന്നു. അങ്ങനെ ഭൂമിയിൽ ആരൊക്കെയാണോ ഭൂമിദേവിക്ക് വിഷമമുണ്ടാക്കിയിരുന്നത് അതെല്ലാം ഭഗവാൻ ഇല്ലാതാക്കി ആ അസുരന്മാരെ മുഴുവൻ നിഗ്രഹം ചെയ്ത് ഭഗവാൻ ധർമ്മം സ്ഥാപിച്ച് അദ്ദേഹത്തിൻ്റെ ആ അവതാര ലക്ഷ്യമെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഭഗവാൻ നരകാസുരൻ, ജരാസന്ധൻ, ശിശുപാലൻ തുടങ്ങിയ ധാരാളം ആസുരിക ജന്മങ്ങളെ ഇല്ലായ്മ ചെയ്ത് ഭൂമിയുടെ ഭാരം തീർത്ത് അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ സ്വരൂപത്തോടുകൂടി ഈ ലോകത്തിൽ സന്നിധാനം ചെയ്തിരിക്കുന്ന കാലം വരെയേ നിങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കുവാൻ തോന്നുകയുള്ളൂ എന്ന് നാരദ മഹർഷി പാണ്ഡവരോട് പറയുകയാണ്. അധികം താമസിയാതെ നിങ്ങളും എല്ലാം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുവാൻ നിർബന്ധിതരായി തീരും. ധൃതരാഷ്ട്രർ വിദുരനോടും ഗാന്ധാരിയോടും ഒന്നിച്ച് ഹിമാലയത്തിൽ ഋഷിമാരുടെ ആശ്രമ പരിസരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് നാരദ മഹർഷി പറയുകയാണ്. സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഒഴുകി വന്ന ഗംഗാനദി സപ്തഋഷികളുടെ പ്രീതിക്കായി 7 കൈവഴികളായി പിരിഞ്ഞ പുണ്യസ്ഥലമാണ് ഹരിദ്വാരം. ധൃതരാഷ്ട്രർ ഗാന്ധാരിയോടും വിദുരനോടും കൂടി ഹരിദ്വാരത്തിൽ ഗംഗാതീരത്ത് തീവ്ര തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ദിവസേന രാവിലെ ഗംഗാസ്നാനം ചെയ്ത് അഗ്നിഹോത്രത്തിലെ അഗ്നിയിൽ വിധി പോലെ ഹോമം ചെയ്യും. വെറും ജലം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ആഹാരം. പുത്രേഷേണ വിത്തേഷേണ ലോകേഷേണ എന്നിവയെ ഉപേക്ഷിച്ച് മനസ്സിനെ അടക്കിക്കൊണ്ടാണ് അദ്ദേഹം തപം ചെയ്യുന്നത്. അപ്പോൾ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഒഴുകി വന്ന ഗംഗ സപ്തഋഷികളുടെ പ്രീതിക്ക് വേണ്ടി അത് 7 കൈവഴികളായി പിരിഞ്ഞ സ്ഥലമാണ് ഹരിദ്വാർ എന്ന പുണ്യസ്ഥലം. അവിടെ എത്തി ധൃതരാഷ്ട്രവും ഗാന്ധാരിയും വിദുരരും കൂടി ആ ഗംഗാതീരത്ത് തീവ്ര തപസ് ചെയ്യുന്നു. ദിവസേന ഗംഗാസ്നാനം ചെയ്ത് അഗ്നിഹോത്രമൊക്കെ വിധി പോലെ ചെയ്ത് പുത്രേഷേണ വിത്തേഷേണ ലോകേഷേണ എന്നിവയെല്ലാം പുത്രന്മാർക്ക് വേണ്ടി പുത്രനെക്കുറിച്ചുള്ള ധനത്തെക്കുറിച്ചുള്ള ലോകത്തെക്കുറിച്ചുള്ള എല്ലാ ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് മനസ്സിനെ അടക്കിക്കൊണ്ടാണ് അദ്ദേഹം തപസ് ചെയ്യുന്നത്. പത്മാസനത്തിൽ നീണ്ടു നിവർന്നിരുന്ന് പ്രാണായാമം കൊണ്ട് പ്രാണനെയും വൈരാഗ്യം കൊണ്ട് ഇന്ദ്രിയങ്ങളെയും അടക്കി അദ്ദേഹം രജോ ഗുണ തമോ ഗുണ വാസനകളകന്ന മനസ്സുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു. സത്വഗുണത്തിൽ മനസ്സിനെ ജീവനിലും ജീവനെ ബ്രഹ്മത്തിലും ലയിപ്പിച്ച് മായയുടെ 3 ഗുണങ്ങളെയും അതിക്രമിച്ച് ധൃതരാഷ്ട്രർ ഇപ്പോൾ നിർവികൽപ്പ സമാധിയിൽ ലയിച്ചിരിക്കുകയാണ്.
മനസ്സിനെ ഭഗവാനെ കൊണ്ട് ധ്യാനിച്ചിരിക്കുന്നു. മനസ്സുകൊണ്ട് ഭഗവാനെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നു. ഭഗവാനെ മനസ്സിൽ കെട്ടിയിട്ടുകൊണ്ട് മനസ്സിനെ ജീവനിലും ജീവനെ ബ്രഹ്മത്തിലും ലയിപ്പിച്ച് മായയുടെ മൂന്ന് ഗുണങ്ങളെയും, അതായത് സത്വഗുണത്തെയും അതിക്രമിച്ച് ധൃതരാഷ്ട്രർ ഇപ്പോൾ നിർവികൽപ സമാധിയിൽ, അതായത് യാതൊരു ഗുണങ്ങളും തന്നിൽ ഏശാതെ, ഒരു ഗുണങ്ങൾക്കും വേണ്ടി തൻ്റെ ബോധത്തെ വിട്ടുകൊടുക്കാതെ പരമമായിട്ടുള്ള ആ നിർവികൽപ സമാധിയിൽ ലയിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ബ്രഹ്മനിഷ്ഠയ്ക്ക് വിഘ്നമുണ്ടാക്കാനായി അങ്ങ് ഹരിദ്വാരിലേക്ക് പോകരുത്. ഇന്നേക്ക് അഞ്ചാം ദിവസം ധൃതരാഷ്ട്രർ ശരീരമുപേക്ഷിച്ച് ജീവൻ മുക്തനായി തീരും. കാട്ടുതീയിൽ ആ ശരീരം ദഹിച്ചു പോകും. ഗാന്ധാരി ഭർത്താവിനോടൊന്നിച്ച് കാട്ടുതീയിൽ ശരീരമുപേക്ഷിച്ച് മുക്തയായി തീരും. അതിനുശേഷം വിദുരർ തീർത്ഥയാത്രയ്ക്ക് പോവുകയും ചെയ്യും. ഇത്രയും യുധിഷ്ഠിരനോട് പറഞ്ഞ് നാരദ മഹർഷി അവിടെ നിന്ന് വിട വാങ്ങുകയാണ്. ധൃതരാഷ്ട്രർക്ക് ശ്രേയസ് ഉണ്ടാകാൻ പോകുന്നതറിഞ്ഞ യുധിഷ്ഠിരൻ അദ്ദേഹത്തെ സംബന്ധിച്ച ദുഃഖം ഉപേക്ഷിച്ചു. കാരണം ഇവിടെ അനേകകാലം തങ്ങളുടെ സംരക്ഷണയിൽ അവർ എത്ര കാലം കഴിഞ്ഞാലും അവർക്ക് ഈ നിർവികൽപ സമാധിയിലെത്തുവാനോ ഭഗവാനിലേക്കെത്തി പരമമായ മോക്ഷത്തിലെത്തുവാനോ കഴിയില്ല. കാരണം എത്ര കാലം സുഖഭോഗങ്ങളിൽ മുഴുകി ജീവിച്ചാലും അത്ര കാലവും മതി വരാതെ പിന്നെയും ജീവിതം ബാക്കി കിടക്കും. ഒരിക്കലും ഇതിനൊരു മതി വരികയില്ല. ശരീരം ജരാനരകൾ ബാധിച്ച് നിത്യകർമ്മങ്ങൾ ചെയ്യാൻ കഴിയില്ലെങ്കിലും മനസ്സ് ആഗ്രഹങ്ങളുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാം അറിയുന്ന തീർത്ഥസ്നാനങ്ങളാടിയ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് അതിൽ തന്നെ ലയിച്ച് ആത്മസ്വരൂപത്തെ അറിഞ്ഞ വിദുരരാകട്ടെ ആ താൻ അറിഞ്ഞ ആ ഒരു അവസ്ഥ, ഭഗവാനെ ലഭിക്കുന്ന അവസ്ഥ തൻ്റെ ജ്യേഷ്ഠ സഹോദരനായ ധൃതരാഷ്ട്രർക്കും വന്ന് പറഞ്ഞുകൊടുത്ത് അദ്ദേഹത്തെയും ജീവൻ മുക്തനാക്കുവാൻ വേണ്ടി തൻ്റെ പത്നിയോടൊന്നിച്ച് വിളിച്ചുകൊണ്ടുപോയി ഹരിദ്വാരിൽ അവർ തങ്ങളുടെ ശരീരം ഉപേക്ഷിച്ച് ഭഗവാനിലേക്ക് എത്തുന്നു. അതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത ഭാഗം. അപ്പോൾ ഭഗവാൻ ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവാനുമായി ബന്ധപ്പെട്ട വ്യക്തികളുടെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള നിരവധി ഭഗവാന്റെ ലീലകൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വരാനിരിക്കുന്നതേയുള്ളൂ. അതിന് മുന്നോടിയായിട്ടുള്ള ഭാഗവതത്തിൻ്റെ ആദ്യ ഭാഗങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇത് നിത്യേന കേൾക്കുക, അതിനുള്ള സമയം കണ്ടെത്തുക. എല്ലാവരും ഇത് കേൾക്കുകയും ഭഗവത് ഭക്തിയിലേക്കും വരുവാൻ വേണ്ടിയാണ് ഞാനിത് നിത്യം ഇതിനു വേണ്ടി നമ്മുടെ ജീവിതത്തിൻ്റെ കുറച്ച് സമയം നീക്കി വയ്ക്കുന്നത്. ഞാൻ നീക്കി വയ്ക്കുന്നത് പോലെ തന്നെ അത് കേൾക്കാൻ എല്ലാവരും ശ്രദ്ധയും സമയവും കണ്ടെത്തണം. അപ്പോൾ എല്ലാവർക്കും അതിനെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി സർവവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.